വെറുതെ കിടക്കുന്ന ഭൂമിയും പൂട്ടിക്കിടക്കുന്ന വീടുകളും ഭൂദാനത്തിലൂടെ വിട്ടു നൽകിയാൽ ആയിരങ്ങൾക്ക് തലചായ്ക്കാനൊരിടമാകുമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. സേവാഭാരതിയുടെ ഭൂദാനം ശ്രേഷ്ഠദാനം പരിപാടി കോട്ടയത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
എല്ലാവരെയും സ്നേഹിക്കുകയും സേവനം ചെയ്യുക എന്നതും നരേന്ദ്രമോദിയുടെ സന്ദേശമാണെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. കോടിക്കണക്കിന് വീടുകൾ കേന്ദ്ര സർക്കാർ ഇതിനോടകം നിർമ്മിച്ചു നൽകി. ഇതോടൊപ്പം സേവാഭാരതിയും കേരളത്തിൽ എണ്ണൂറ്റി ഇരുപത്തിയാറ് വീടുകൾ നിർമ്മിച്ചു നൽകി. ഇവിടെ അനേകം വീടുകൾ പൂട്ടിക്കിടക്കുന്നു. അനേകായിരം ഏക്കർ ഭൂമി വെറുതെ കിടക്കുന്നു. ഇവരിൽ കുറെ പേരെങ്കിലും ഭൂദാനത്തിന് തയ്യാറായാൽ അനേകം പേർക്ക് തലചായ്ക്കാനൊരിടമാകും. അവർ അതിന് തയ്യാറാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും മന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ പറഞ്ഞു.
തീർച്ചയായിട്ടും ഇവിടെ ഒരു വാക്ക് പറഞ്ഞു, ആസ്തി വർദ്ധിപ്പിക്കുക അല്ല ലക്ഷ്യം, വർദ്ധിപ്പിക്കുക അല്ല ലക്ഷ്യം. എസ്റ്റാബ്ലിഷ്മെന്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഏത് ആശയവും തകരും. തീർച്ചയായിട്ടും സേവാഭാരതി അങ്ങനെ തകരില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആ പറഞ്ഞത്, ആസ്തി വർദ്ധിപ്പിക്കുകയല്ല നമ്മുടെ ലക്ഷ്യമെന്ന്. സഹ സഹജീവികളോടുള്ള സ്നേഹമാണ് എന്ന് നമ്മളെ പഠിപ്പിച്ചത്. തീർച്ചയായിട്ടും സഹകരണമാണ്, അല്ലെങ്കിൽ എല്ലാത്തിനെയും ഉൾക്കൊള്ളുകയാണ്, എല്ലാത്തിനെയും സഹായിക്കുകയാണ് നമ്മുടെ രീതി, ഭാരതീയ രീതി. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ സേവന രംഗത്തേക്ക് തലചായ്ക്കാൻ ഒരിടം, അത് പലരുടെയും പ്രശ്നമാണ്. ഇത് സർക്കാർ മാത്രം ചെയ്യേണ്ടതാണ്. നാല് കോടി വീടുകൾ നരേന്ദ്രമോദി നൽകി, ഇനിയും മൂന്ന് കോടി പറയുന്നു. പക്ഷേ അതിനിടയിൽ ഞാൻ പറഞ്ഞതുപോലെ അനേകം കോടികൾ വീണ്ടും അവരുയർക്കൊള്ളുകയാണ്. അതിൻ്റെ പരിഹാരമായിട്ട് സമൂഹം വരണം. സമൂഹത്തിൻ്റെ കർത്തവ്യമാണത്. അതുകൊണ്ടാണ് ഭൂദാനം ശ്രേഷ്ഠദാനം എന്ന് പറയുന്നത്. ഏറ്റവും മഹത്തായിട്ടുള്ള ദാനമാണ്. ഇന്ന് കേരളത്തിലുണ്ടായിരിക്കുന്നൊരു മാറ്റം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. അനേകം വീടുകൾ പൂട്ടിക്കിടക്കുന്നു. ഭൂരഹിതരായിട്ടുള്ള അനേകം ആൾക്കാരുള്ളപ്പോൾ അനേകം വീടുകൾ പൂട്ടിക്കിടക്കുന്നു. അനേകം സ്ഥലങ്ങൾ വിൽക്കാൻ വേണ്ടി കിടക്കുന്നു. വിൽക്കാൻ സ്ഥലം വിലയില്ല, ആൾ വാങ്ങാൻ ആളില്ല.
മനുഷ്യസ്നേഹത്തിന്റെ സന്ദേശമാണ് സേവാഭാരതി നൽകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ ഈ ആശയത്തിന്റെ സഹയാത്രികനാണ് താൻ. കേരളം കണ്ട ഏറ്റവും വലിയ വിപത്തുകളായ വെള്ളപ്പൊക്ക സമയത്തും രണ്ടായിരത്തി പത്തൊൻപതിലെ കോവിഡ് മഹാമാരിയുടെ സമയത്തും ജനങ്ങൾക്ക് സേവനമെത്തിച്ച പ്രസ്ഥാനമാണ് സേവാഭാരതിയെന്നും ജോർജ് കുര്യൻ പറഞ്ഞു. സേവാഭാരതി സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ രഞ്ജിത്ത് വിജയനാഥൻ അധ്യക്ഷത വഹിച്ചു. ആർ എസ് എസ് പ്രചാരകൻ എസ് സേതുമാധവൻ, സംവിധായകൻ ജയരാജ്, ആർ എസ് എസ് പ്രാന്ത കാര്യകാരി അംഗം പി രാമനുണ്ണി, പ്രാന്ത സംഘചാലക് പി പി ഗോപി, സേവാഭാരതി രക്ഷാധികാരി Balachandran Mannath, doctor E P Krishnan Namboothiri, Seva Bharati സംസ്ഥാന സമിതി അംഗം ഡി വിജയൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഭൂമി ദാനമായി നൽകിയവരെ മന്ത്രി ജോർജ് കുര്യൻ, എസ് സേതുമാധവൻ, സംവിധായകൻ ജയരാജ്, എസ് രാമനുണ്ണി എന്നിവർ ആദരിച്ചു. I four U news, Ettumanoor.